പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മിശിഹായുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും അഭിവാദനങ്ങളും നേരുകയാണ്. കൊറോണ വൈറസിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ധാരാളം രോഗികളും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. നമുക്ക് ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ദേവാലയങ്ങളൊക്കെ തുറന്നു വരികയാണ്. സ്കൂളുകളും കോളേജുകളും എല്ലാം ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുന്നു. എങ്കിലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടെന്ന വിവരവും നമുക്കറിയാം. നമുക്കും നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ഓൺലൈനിലൂടെ മതബോധന ക്ലാസ്സുകൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിനായിട്ടുള്ള ചില പരിപാടികൾ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇതിനോടകം തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ മതബോധന കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുള്ള എല്ലാ മതബോധന ഡയറക്ടർമാരെയും വിളിച്ചുകൂട്ടി കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ചില രൂപതകളിലൊക്കെ ഇതിനോടകം തന്നെ ഓൺലൈൻ മുഖേനയുള്ള ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തലശ്ശേരി അതിരൂപതയും അതിരൂപതയിലെ മതബോധന കേന്ദ്രവും ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ Shalom TVയും സംയുക്തമായിട്ട് നമ്മുടെ വിശ്വാസ പരിസ്ഥിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 1ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിനായിട്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇതിനോടകം തന്നെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട് ആ ക്ലാസ്സുകൾ കൊടുക്കുന്നതിനായിട്ട്. ഈ ക്ലാസ്സുകളെല്ലാം ഷൂട്ട് ചെയ്ത് നമ്മുടെ Shalom TVയിൽ നിന്ന് യഥാസമയത്ത് നിങ്ങളിലേക്ക് ഇത് എത്തുന്നതാണ്. ഞാൻ ഈ അവസരത്തിൽ Shalom TVക്കും ഒപ്പം നമ്മുടെ മതബോധന കേന്ദ്രത്തിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്, കൃതജ്ഞത പറയുകയാണ്. കാരണം Shalom TVയിലൂടെ ഇത് വരുമ്പോൾ ധാരാളം പേർക്ക് ഇതൊക്കെ കാണുവാനും കേൾക്കുവാനും ശ്രവിക്കുവാനും സാധിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ മാതാപിതാക്കൾക്കും ഇത് പങ്കുചേരാൻ സാധിക്കും. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനം നൽകുക എന്നുള്ളത് നമ്മുടെ അവകാശവും ഒപ്പം നമ്മുടെ കടമയുമാണ്. നമ്മുടെ അവകാശമാണ്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് അവകാശമാണ്, ഒപ്പം നമ്മുടെ കടമയുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ TV-യിലൂടെ വരുമ്പോൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോട് ചേർന്ന് നിൽക്കണം. അവരെ ആ സമയം കണ്ടെത്തി അതിനായിട്ട് പ്രോത്സാഹിപ്പിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളതിൽ തന്നെ വന്ന് കൂടണമെന്നില്ല. പക്ഷേ ഇത് നമുക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും നമ്മുടെയും അവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്.
ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ക്ലാസ്സിലെടുക്കുന്നവരെയും ഇതിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളെയും കുട്ടികളോടൊപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയെല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല ഈശോ തൻ്റെ ആത്മാവിനെ നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ. നമ്മളൊരു വലിയ പകർച്ചവ്യാധിയുടെ ഭീതിയിലാണല്ലേ? ഇപ്പോഴും അതെ. എന്നിട്ട് നിങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാ. അതിനെന്താ കാരണം? ഈശോ നമ്മളെ സ്നേഹിക്കുന്നു, ഈശോ നമ്മളെ കാത്തു പരിപാലിക്കുന്നു അല്ലേ? ഈശോ നമ്മളെ എന്തിനാ സൃഷ്ടിച്ചത്? അവിടുത്തെ അറിഞ്ഞ് സ്നേഹിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുക. അത് ഓരോ ക്രൈസ്തവൻ്റെയും ലക്ഷ്യം. ഈശോ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ആയിരിക്കുന്നത് അല്ലേ? ആ ഈശോയ്ക്ക് നമുക്കൊന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി പിടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വ്യക്തിപരമായി സ്നേഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സ്നേഹപിതാവേ, ഞങ്ങളിന്ന് ഈശോയെക്കുറിച്ച് പഠിക്കുവാൻ പോവുകയാണ്. ഞങ്ങൾ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിറയുവാൻ വേണ്ടിയിട്ട് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ നിമിഷം ഞങ്ങളിലേക്ക് അയക്കണമേ. ഈശോയെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമേ, ഞങ്ങളെ ഓരോ നിമിഷവും നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഇരുന്നു. സീറോ മലബാർ സഭയുടെ മതബോധനം നമ്മൾ പഠിക്കുമ്പോൾ Rakshayude_Pathayil എന്ന പുസ്തകമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ നിങ്ങൾ 5ാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച് 6ാം ക്ലാസ്സിലേക്ക് എല്ലാവരും വന്നിരിക്കുകയാണ്. 5ാം ക്ലാസ്സിൽ നിങ്ങൾ എന്താ പഠിച്ചത്? ആ രക്ഷകനെ കാത്തിരുന്ന ജനം അല്ലേ? ഇസ്രായേൽ ജനം വളരെ പ്രതീക്ഷയോടെ രക്ഷകനെ കാത്തിരുന്നു. അതാ നമ്മൾ പഠിച്ചതല്ലേ? ഇനി 6ാം ക്ലാസ്സിൽ നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്നത് ഈശോയെ അനുഭവിക്കുന്ന ജനത്തെക്കുറിച്ചാണ്. എന്തിനെക്കുറിച്ചാ? ഈശോയെ അനുഭവിക്കുന്ന ജനം. നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് ഈശോയെ അനുഭവിക്കുന്നതെന്നാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. അതിലെ ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു. എന്താ എല്ലാവരും ഒന്ന് പറഞ്ഞേ? പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു. എങ്ങനെയാണ് പ്രവചനങ്ങൾ പൂർത്തിയായെന്ന് നമ്മുടെ ലൂക്കായുടെ സുവിശേഷം വളരെ മനോഹരമായിട്ട് വിവരിച്ചിട്ടുണ്ട്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്കൊന്ന് കിടക്കാം അല്ലേ? ഈശോ നമ്മോട് സംസാരിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാ അല്ലേ? തിരുവചനത്തിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ വളരെ ഭക്തിയോടെ നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എങ്ങനെയാണ് പ്രവചനങ്ങൾ പൂർത്തിയാകുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിലെ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയമെന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്ക് ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഇരുന്നു. അപ്പോൾ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിലെ തിരുവചനത്തിലൂടെ നമ്മൾ കണ്ടത് ഗബ്രിയേൽ ദൂതൻ മറിയത്തിന് മംഗളവാർത്ത അറിയിക്കുന്ന അല്ലേ? ഗലീലിയിലെ നസറത്ത് എന്ന പട്ടണത്തിൽ മറിയം എന്ന പേരായ ഒരു കന്യകയുണ്ടായിരുന്നു. ഈ കന്യക ഒരു ദിവസം പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ, മുറിക്കകത്ത് വളരെ ഭക്തിയോട് ദൈവത്തോട് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ആ നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ച ഒരു ദൂതൻ, ദൂതൻ്റെ പേര് നിങ്ങൾക്കറിയാവോ? ഗബ്രിയേൽ. എന്താ പേര്? ഗബ്രിയേൽ. ആ ദൂതൻ നല്ല ചിറകൊക്കെ അടിച്ച് ഈ മറിയത്തിൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് മറിയത്തോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. എന്താ പറഞ്ഞേ? ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഇത് കേട്ടപ്പോൾ മറിയം പേടിച്ചു പോയി. മറിയം ഇങ്ങനെ പേടിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ ദൂതൻ മറിയത്തോട് 9 കാര്യങ്ങൾ പറഞ്ഞു. എത്ര കാര്യങ്ങളാ പറഞ്ഞതെന്നറിയാവോ? 9 കാര്യങ്ങൾ. ശ്രദ്ധിച്ച് കേൾക്കണേ. എന്താ പറഞ്ഞതെന്നറിയാവോ? മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവൻ ഈശോ എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. ഇങ്ങനെ 9 കാര്യങ്ങൾ നമ്മുടെ ദൂതൻ മറിയത്തോട് പറഞ്ഞു.
മറിയം അപ്പോൾ ഈ ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പേടിച്ചാ പറയുന്നത് കേട്ടോ. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പം ദൂതൻ മറിയത്തോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ആര് വരുമെന്നാ പറഞ്ഞത്? ആ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സമ്മതം നൽകിയ നിമിഷത്തിൽ, ദൂതനിത് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സമ്മതം നൽകിയ നിമിഷത്തിൽ പരിശുദ്ധാത്മാവ് അവളിൽ നിറഞ്ഞു. ആരാ നിറഞ്ഞത്? ആ പരിശുദ്ധാത്മാവ്. ആരിൽ നിറഞ്ഞു? പരിശുദ്ധ കന്യകാമറിയത്തിൽ നിറഞ്ഞു. എന്നിട്ട് വചനമായ ദൈവം അവളിൽ മനുഷ്യരൂപം ധരിച്ചു. ആരാ മനുഷ്യരൂപം ധരിച്ചേ? വചനമായ ദൈവം. നമ്മൾ കേട്ടിട്ടുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നല്ലേ? ആ വചനമായ ദൈവം നമ്മുടെ മറിയത്തിൻ്റെ ഉദരത്തിൽ മനുഷ്യരൂപം ധരിച്ചു. ആദിയിൽ ഉണ്ടാകട്ടെ എന്നൊറ്റ വാക്കിലാണ് ഈശോ ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഒന്നാം ക്ലാസ്സിൽ മുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈശോ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും മകുടമായിട്ട് ഈശോ ആരെയാ സൃഷ്ടിച്ചതെന്ന് അറിയാവോ? ആ മനുഷ്യനെ സൃഷ്ടിച്ചു. സാറിനെ സൃഷ്ടിച്ചു, മോനെ സൃഷ്ടിച്ചു, മോളെ സൃഷ്ടിച്ചു. നമ്മളെ ഓരോരുത്തരെയും പ്രപഞ്ചത്തിൻ്റെ മകുടമായിട്ടാണ് ഈശോ സൃഷ്ടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ട്, യേശുവിൻ ഓമന പൈതലാണു നീ, യേശുവിൻ സുന്ദര സ്വപ്നമാണു നീ. നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ ഓമന പൈതലാ, അതുപോലെ യേശുവിൻ്റെ സുന്ദര സ്വപ്നമാ. കാരണം എന്താ? യേശു തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാ നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നല്ലേ? ആ മോൻ്റെ ഛായ എന്ന് പറയുന്നത് ഈശോയുടെ ഛായ, ദൈവത്തിൻ്റെ ഛായ. മോളുടെ ഛായ ദൈവത്തിൻ്റെ ഛായ, സാറിൻ്റെ ഛായ ദൈവത്തിൻ്റെ ഛായ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നത് അല്ലേ? ദൈവം തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്, സൃഷ്ടിയുടെ മകുടമായിട്ടാ കേട്ടോ. ഇനി ആദ്യ മാതാപിതാക്കൾ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതാ. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു അല്ലേ? അവരെ പറുദീസായിലാക്കി. പറുദീസായിലാക്കി കഴിഞ്ഞാൽ ദൈവം എല്ലാ ദിവസവും വൈകുന്നേരം പറുദീസായി ചെല്ലും. അവർ മൂന്ന് പേരും കൂടെ നടക്കും. ആരൊക്കെയാ? ആദവും ഹവ്വായും ദൈവവും കൂടെ നടക്കും. ഒരു ദിവസം ദൈവം നടക്കാൻ വരുമ്പോൾ ഇവരെ കാണുന്നില്ല. ദൈവം വിളിച്ചു, ആദം, ആദം, നീ എവിടെയാ?
ഒരനക്കവും ഇല്ല. എന്താ കാരണം? പാപം ചെയ്തു. ആദവും ഹവ്വായും പാപം ചെയ്തു അല്ലേ? അങ്ങനെ അവരെ പറുദീസായിൽ നിന്ന് പുറത്താക്കി. പക്ഷേ നമ്മുടെ പിതാവ് സ്നേഹപിതാവായതുകൊണ്ട് അവരെ വെറുതെ പറുദീസായിൽ നിന്ന് പുറത്താക്കുകയല്ല ചെയ്തത്. അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം നൽകി. നിങ്ങൾ പഠിച്ചിട്ടില്ലേ അത്? 5ാം ക്ലാസ്സിൽ പഠിച്ചതാണല്ലേ? അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. എന്നിട്ട് ഈ ഇവർക്ക് പഴം കൊടുത്ത സർപ്പത്തോട് പറയുകയാണ്, നീയും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയാക്കും, അവൻ നിന്റെ തല തകർക്കുമെന്ന്. അങ്ങനെ സർപ്പത്തിൻ്റെ തലയെ തകർക്കുന്ന ഒരു സ്ത്രീയെയും അവനിൽ നിന്ന് ജനിക്കുന്ന ഒരു പുത്രനെയും കുറിച്ചുള്ള പ്രതീക്ഷ ഇസ്രായേൽ ജനത്തിൽ മുഴുവനും നിറഞ്ഞു നിന്നു. അവർ വളരെ കരുതലോടെ അല്ലെ വളരെ പ്രതീക്ഷയോടെ ഈ രക്ഷകനെ കാത്തിരുന്നു. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാർ ഈശോയുടെ ജനനത്തെക്കുറിച്ച് പ്രവചിച്ചു. മോശയ്ക്ക് ദൈവം നൽകിയ വാഗ്ദാനം, നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് അവനെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ നിനക്ക് വേണ്ടി അയക്കുമെന്ന് ദൈവം മോശയോട് പറഞ്ഞു. അതുപോലെ ബാലാമിൻ്റെ പ്രവചനമുണ്ട്, യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ വരും. ആരുടെ പ്രവചനമാ? ബാലാമിൻ്റെ പ്രവചനം. അടുത്ത പ്രവചനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവചനം എന്ന് പറയുന്നത് യേശയ്യായുടെ പ്രവചനമാണ്. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ആരുടെ പ്രവചനമാ? യേശയ്യായുടെ ആ പ്രവചനത്തിന് ഏത് പേരാ അറിയപ്പെടുന്നത്? ഇമ്മാനുവേൽ പ്രവചനം. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഇങ്ങനെ പൂർവ്വപിതാക്കന്മാരുടെ എല്ലാം ഈ ഈശോയുടെ ജനനത്തെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ചിരുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതീക്ഷ മുഴുവനും മംഗളവാർത്തയിൽ നിറഞ്ഞു നിന്നു. എന്തിലാണ് നിറഞ്ഞു നിന്നത്? ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതീക്ഷകൾ മുഴുവനും മംഗളവാർത്തയിൽ നിറഞ്ഞു നിന്നു. ഇനി ഈശോയുടെ ജനനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, അഗസ്റ്റസ് സീസർ ലോകമാസകലമുള്ള എല്ലാ ജനതകളുടെയും പേരെഴുതി ചേർക്കണമെന്ന കൽപ്പന പുറപ്പെടുവിച്ചു. നമുക്കറിയാം, ജോസഫ് ആരുടെ വംശത്തിൽപ്പെട്ടവനായിരുന്നു? സാർ ആദ്യം പറഞ്ഞു, ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനായിരുന്നല്ലേ? ഈ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൂട്ടി ബെത്ലഹേമിലേക്ക് പേരെഴുതിക്കാൻ വേണ്ടിയിട്ട് പോയി. മറിയം പൂർണ്ണ ഗർഭിണിയാണ്. വളരെ പ്രയാസപ്പെട്ട് രണ്ടുപേരും കിലോമീറ്ററുകൾ നടന്ന് ബെത്ലഹേമിലേക്ക് യാത്രയായി. നമുക്കറിയാം, പൂർണ്ണ ഗർഭിണിയായ ഒരാൾ പോകുമ്പോഴുള്ള കിലോമീറ്റർ നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ അവർ ബെത്ലഹേമിലെത്തി. ബെത്ലഹേമിലെത്തിയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചെന്നറിയാവോ? നമ്മുടെ മറിയത്തിന് പ്രസവ വേദന അടുത്തു. ആകെ ക്ഷീണമായി, തളർന്നു. ജോസഫിനോട് പറഞ്ഞു, എനിക്ക് പ്രസവിക്കാനുള്ള സമയമായെന്ന്.
ജോസഫ് ബേത്ലഹേമിലെ എല്ലാ വീടുകളിലും ചെന്ന് മുട്ടി വിളിച്ച് ചോദിച്ചു, മാതാവിന് പ്രസവിക്കുവാനൊരിടം കിട്ടുമോ എന്ന്. എവിടെയും കിട്ടിയില്ല. നമുക്കറിയാം, ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ആ രാത്രിയിൽ ഉണ്ണിയേശുവിന് ജന്മം നൽകുക അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ക്രിസ്മസിനെ കുറിച്ച് ഓർക്കുമ്പോഴും ചിന്തിക്കുമ്പോഴുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഒരു ഗാനം ഓടിയെത്താറുണ്ട്. എന്താണ്? യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രാജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മളെപ്പോഴും പാടുന്ന, ക്രിസ്മസിന് പാടുന്ന അല്ലേ? നമ്മൾ അടിച്ചു പൊളിച്ച് പാടുന്നതാ. ഇങ്ങനെ നമ്മൾ ആ പാട്ടിൽ കാണുന്നത് പോലെ രാത്രിയുടെ യാമങ്ങളിൽ ബേത്ലഹേമിലെ കുന്നിൻ ചെരുവുകളിൽ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്ന ആട്ടിടയര് തണുത്ത് വിറച്ച് ഇങ്ങനെ കിടന്നുറങ്ങുകയാ. ഇങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ നമ്മുടെ ദൂതൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആർക്ക്? ആട്ടിടയർക്ക്. ആട്ടിടയർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചിരിക്കുന്നുവെന്ന്. ആർക്ക് വേണ്ടിയിട്ടാ? ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ട്. സകല ജനത്തിനും വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട്, മോന് വേണ്ടിയിട്ട്, മോൾക്ക് വേണ്ടിയിട്ട്, സാറിന് വേണ്ടിയിട്ട്, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, സകല ജനത്തിനും വേണ്ടിയിട്ടാ. ആരെ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടൊരു രക്ഷകൻ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു വലിയ മാലാഖവൃന്ദം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഈ ഗാനം ആലപിക്കുന്നുണ്ടല്ലേ തുടക്കത്തിൽ? അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം, ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. ആര് പാടിയതാ? ആ ദൂതന്മാര്, വലിയ മാലാഖവൃന്ദം വന്ന് ആരോട് പറഞ്ഞു? ആട്ടിടയർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പാടിയ പാട്ടാ അത് കേട്ടോ. നിങ്ങൾ ഓരോ വിശുദ്ധ കുർബാനയിലും ഈ ഗാനം ആലപിക്കുമ്പോൾ നിങ്ങൾ ഓർത്തോണം, ഈശോയുടെ ജനനം അറിയിച്ചുകൊണ്ട് മാലാഖവൃന്ദം ആട്ടിടയരെ അറിയിച്ച ഗീതമാണ് ഇതല്ലേ? ഇങ്ങനെ ഈ ക്രിസ്മസിന് അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നുണ്ട്, മൂന്ന് ജ്ഞാനികൾ ഈശോയ്ക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവരെവിടെ എത്തി? അവർ ഹേറോദോസിൻ്റെ കൊട്ടാരത്തിൽ. എവിടെ എത്തിയത്? കാരണം എന്താ? ഈശോ ജനിക്കുന്നത് ഒരു കൊട്ടാരത്തിലാണെന്നാണ് അവർ പ്രതീക്ഷിച്ചത് അല്ലേ? അവിടെ ചെന്നിട്ട് ഹേറോദോസ് രാജാവിനോട് പറയുകയാണ്, ഈശോ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹേറോദോസ് ആകെ അസ്വസ്ഥനായി. ജനപ്രമാണികളെയും പുരോഹിത പ്രമുഖന്മാരെയും എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ചോദിച്ചു, എവിടെയാണ് യേശു ജനിക്കുന്നതെന്ന്.
അപ്പോൾ അവർ പറഞ്ഞു, യൂദയായിലെ ബെത്ലഹേമിൽ. എവിടെയാന്നാ പറഞ്ഞേ? യൂദയായിലെ ബെത്ലഹേമിൽ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകൻ എഴുതി, യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, എന്തെന്നാൽ നിന്നെ ഭരിക്കുവാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക എന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഹെറോദോസ് രാജാവ് വളരെ അസ്വസ്ഥനായി. എന്നിട്ട് ഈ ജ്ഞാനികളോട് പറയുകയാണ്, നിങ്ങൾ പോയി അവനെ കുമ്പിട്ട് ആരാധിച്ചതിന് ശേഷം തിരിച്ചു വന്ന് എന്നെ അറിയിക്കണം, എനിക്കും പോയി അവനെ ആരാധിക്കേണ്ടതാണെന്ന്. പക്ഷേ ജ്ഞാനികൾ എന്ത് ചെയ്തെന്നറിയാവോ? ആ നക്ഷത്രത്തെ നോക്കി ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിലേക്ക് യാത്രയായി. നക്ഷത്രം മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ അവർ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിന് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു, അല്ലേ? നമ്മൾ ക്രിസ്മസിന് അതെല്ലാം ആഘോഷിക്കുന്നുണ്ട്. ഈശോയുടെ ജനനം വഴി ലോക ചരിത്രം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. എത്രയായിട്ടാ? മറക്കരുത്. ഈശോയുടെ ജനനം വഴി ലോക ചരിത്രം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. BC എന്നും AD എന്നും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, BC AD. BC എന്നാൽ ബിഫോർ ക്രൈസ്റ്റ്, കർത്താവിന് മുൻപുള്ള വർഷം. AD എന്നാൽ അനോ ഡൊമിനിക്, കർത്താവിന് ശേഷമുള്ള വർഷം. മനസ്സിലായോ? ഈശോയുടെ ജനനം വഴി ലോക ചരിത്രം എത്രയായിട്ട് വിഭജിക്കപ്പെട്ടു? രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. AD എന്നാൽ കർത്താവിൻ്റെ വർഷം എന്നാണ് അർത്ഥമാക്കുന്നത്. AD എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കർത്താവിൻ്റെ വർഷം എന്നാണ് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം സീറോ മലബാർ സഭയുടെ വിവിധങ്ങളായ കാലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാവോ കാലങ്ങൾ? ഏതൊക്കെ കാലം അറിയാം? മഴക്കാലം, പിന്നെയോ വേനൽക്കാലം, ഇങ്ങനെ പല പല കാലങ്ങളുണ്ടല്ലേ? ഇതുപോലെ സീറോ മലബാർ സഭ വിവിധങ്ങളായ 9 കാലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈശോയുടെ രക്ഷാകര ചരിത്രത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് 9 കാലങ്ങൾ ആഘോഷിച്ചുകൊണ്ടാണ്. അതിലെ ഒന്നാമത്തെ കാലം എന്ന് പറയുന്നത് മംഗളവാർത്താ കാലമാണ്. ഒന്നാമത്തെ കാലം ഏതാണ്? മംഗളവാർത്താ കാലം. മറന്നു പോകരുത് കേട്ടോ. ഒന്നാമത്തെ കാലം മംഗളവാർത്താ കാലമാണ്. ക്രിസ്മസിനൊരുക്കമായുള്ള നാലാഴ്ചകൾക്ക്, ക്രിസ്മസിനൊരുക്കമായി നാലാഴ്ചകൾക്ക് മുൻപാണ് മംഗളവാർത്താ കാലം ആരംഭിക്കുന്നത്. ഈ മംഗളവാർത്താ കാലത്തിന് സുറിയാനി ഭാഷയിൽ മറ്റൊരു പേരും കൂടെയുണ്ട്, സുബാറ. എന്താ സുബാറ? സുബാറ എന്നാൽ അർത്ഥം എന്താണെന്ന് അറിയാമോ? പ്രഖ്യാപനം, അറിയിപ്പ് എന്നൊക്കെയാണ്. അത് മറന്നു പോകരുത് കേട്ടോ. മംഗളവാർത്താ കാലത്തിന് മറ്റൊരു പേരാണ് സുബാറ. സുറിയാനി ഭാഷയിൽ അതിന് പ്രഖ്യാപനം, അറിയിപ്പ് എന്നൊക്കെ അർത്ഥമുണ്ട്.
ഇനി രണ്ടാമത്തെ കാലം എന്ന് പറയുന്നത് പിറവിക്കാലമാണ്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ ജനനത്തിന് ശേഷമുള്ള രണ്ടാഴ്ചകളാണ് പിറവിക്കാലമായിട്ട് സഭ ആഘോഷിക്കുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഒന്നാമത്തെ കാലം മംഗളവാർത്താ കാലമാണ്, രണ്ടാമത്തെ കാലം പിറവിക്കാലമാണ്. ജനനത്തിരുന്നാളിന് മുൻപുള്ള നാലാഴ്ചകളാണ് മംഗളവാർത്താ കാലം, ഈശോയുടെ ജനനത്തിന് ശേഷമുള്ള രണ്ടാഴ്ചകളാണ് പിറവിക്കാലം. ഇങ്ങനെ ആറാഴ്ചകളിലും ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള സംഭവങ്ങളാണ് നമ്മൾ ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാനയിൽ തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത്, ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ. പിന്നെ ഈ മംഗളവാർത്ത പിറവിക്കാലങ്ങളിൽ നമ്മുടെ രക്ഷാകര രഹസ്യങ്ങൾ, നമ്മുടെ സഭ ആഘോഷിക്കുന്ന വിവിധങ്ങളായ രക്ഷാകര രഹസ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു സീറോ മലബാർ സഭ വിവിധങ്ങളായ കാലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. അതിൽ മംഗളവാർത്താ കാലത്തിൽ 10 കാര്യങ്ങൾ സഭ ആഘോഷിക്കുന്നുണ്ട്. എത്ര കാര്യങ്ങളാണ്? 10 കാര്യങ്ങൾ. നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. 1, മനുഷ്യ സൃഷ്ടി. 2, പാപവും അനന്തരഫലങ്ങളും, പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ രക്ഷാകരമായ ഇടപെടലുകൾ, രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, സക്രിയായിക്കുള്ള അറിയിപ്പ്, മറിയം എലീശുവായെ സന്ദർശിക്കുന്നത്, മറിയത്തിൻ്റെ സ്തോത്രഗീതം, സ്നാപക യോഹന്നാൻ്റെ ജനനം, മാർ യൗസേപ്പിനുള്ള അറിയിപ്പ്. ഇങ്ങനെ 10 കാര്യങ്ങളാണ് മംഗളവാർത്താ കാലത്ത് സഭ ആഘോഷിക്കുന്നത്. പിറവിക്കാലത്ത് 5 കാര്യങ്ങളാണ് സഭ ആഘോഷിക്കുന്നത്. ഈശോയുടെ ജനനം, ആട്ടിടയന്മാരും ജ്ഞാനികളും ഈശോയെ സന്ദർശിക്കുന്നത്, ഈശോയുടെ നാമകരണം, ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത്, നസ്രത്തിലെ തിരുക്കുടുംബം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ആരാധനാക്രമ മത്സരത്തിലൂടെ സഭ ആഘോഷിച്ചു പോരുന്നു. മംഗളവാർത്ത പിറവിക്കാലങ്ങളുടെ കേന്ദ്ര സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഈശോയുടെ തിരുപ്പിറവിയാണ് കേട്ടോ. ഈശോയുടെ തിരുപ്പിറവിയാണ് മംഗളവാർത്ത പിറവിക്കാലങ്ങളുടെ കേന്ദ്ര സംഭവം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ കാലത്ത് രക്ഷകനെ നൽകിയ ദൈവത്തോടുള്ള നന്ദിയും സ്തുതിയും പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ആദരവും നമ്മളിൽ നിറഞ്ഞു നിൽക്കണം. എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കേണ്ടത് ഈ കാലങ്ങളിൽ? നമ്മൾ 25 ദിവസവും പള്ളിയിൽ പോകും, പിന്നെ നമ്മൾ സുകൃത ജപങ്ങൾ ചെല്ലും, നമ്മൾ കുമ്പസാരിച്ച് നമ്മുടെ ഹൃദയം വിശുദ്ധമാക്കും. അലക്സാണ്ടർ പോപ്പ് പറയുന്നത് 1000 പുൽക്കുടലിൽ ക്രിസ്തു ജനിച്ചാലും നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു ജനിച്ചില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ലെന്നാ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈശോ ജനിക്കാൻ പുൽക്കൂടുണ്ടാക്കാൻ നമ്മൾ ഒരുങ്ങും അല്ലേ? വളരെ ഭക്തിയോടെ നന്മ പ്രവൃത്തികൾ ചെയ്ത്, ത്യാഗപ്രവൃത്തികൾ ചെയ്ത്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുമ്പസാരിച്ച് പാപങ്ങളെ സഹായിച്ച് നോമ്പ് നോക്കിയൊക്കെ നമ്മൾ ഒരുങ്ങി വളരെ വിശുദ്ധിയോടുകൂടി ഉണ്ണിയേശുവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങും. നമുക്കറിയാം, ജ്ഞാനികൾ ഈശോയ്ക്ക് കാഴ്ചവെച്ചത് പൊന്നും കുന്തിരിക്കവും മീറയുമാ. ഇത് വെറുതെ കാഴ്ചവെച്ചതല്ല.
ഇതിന് വലിയൊരു അർത്ഥമുണ്ടായിരുന്നു. ഈശോയുടെ രാജ്യത്വം, ഈശോയുടെ പൗരോഹിത്യം, ഈശോയുടെ പ്രവാചകത്വം ഇവ അംഗീകരിക്കുകയായിരുന്നു ജ്ഞാനികൾ. എന്തൊക്കെയാ കുന്തിരിക്കവും പൊന്നും മീറയും കൊണ്ട് ഉദ്ദേശിച്ചത്? ഈശോയുടെ രാജ്യത്വം, ഈശോയുടെ പൗരോഹിത്യം, ഈശോയുടെ പ്രവാചകത്വം, ഇത് അംഗീകരിക്കുകയായിരുന്നു. ഈശോയെ നമ്മുടെ നാഥനും രക്ഷകനുമായി നമുക്ക് സ്വീകരിക്കാം. ഈശോ നമുക്ക് രക്ഷകനായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടല്ലേ? ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ജനിച്ചത്. ഈശോ നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റൊരു വ്യക്തിയായി തീരുകയാണ്. നമുക്കറിയാം, നമ്മളാ പാട്ട് കേട്ടിട്ടുണ്ട്, യേശു തമ്പുരാൻ കൂടെ നിന്നാൽ സീറോവായ ഞാൻ ഹീറോവാകും, ചിറകൊടിഞ്ഞാലും യേശു കൂടെ നിന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും. യേശു തമ്പുരാൻ കൂടെ നിന്നാൽ പിൻപിലായ ഞാൻ മുൻപിലാകും, ചിറകൊടിഞ്ഞാലും യേശു കൂടെ നിന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും. ഈശോ നമ്മുടെ കൂടെ നിന്നാൽ, ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിച്ചാൽ, ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ നാഥനും രക്ഷകനുമായി നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും പിൻപിലാണെങ്കിലും നമ്മൾ മുൻപിലാകും. നമ്മുടെ പരീക്ഷ എളുപ്പമാകും. നമ്മുടെ ചിറകൊടിഞ്ഞു കിടക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ തകർച്ചയുണ്ടായാലും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ഇതെൻ്റെ മക്കൾ എല്ലാവരും ഓർത്തിരിക്കണം. ഈ പാഠം പഠിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ പ്രവചനങ്ങൾ എങ്ങനെയാണ് പൂർത്തിയാകുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചതല്ലേ? എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളെ വളരെ ഒരു കൃത്യമായ ഒരു തിരുവചനം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ കൃത്യതയോടെ നിങ്ങൾ ഇന്ന് തന്നെ അത് പഠിക്കണം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. എന്താ? ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്ക 1:38. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വരുമ്പോഴും നമ്മൾ ഈശോയോട് പറയണം, ഇതാ കർത്താവിൻ്റെ ദാസി, അല്ലെ ഇതാ കർത്താവിൻ്റെ ദാസൻ, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അതുപോലെ നിങ്ങൾക്കൊരു ഹോംവർക്ക് ഞാൻ തരികയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1ഉം 2ഉം അധ്യായങ്ങൾ വായിച്ച് നിങ്ങൾ ഒരു വിവരണം തയ്യാറാക്കി നിങ്ങളുടെ മാതാപിതാക്കളെ കാണിക്കുക. എന്നിട്ട് അതിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തി നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. സ്കൂൾ തുറക്കുമ്പോൾ ഏറ്റവും നല്ല വിവരണത്തിന് നിങ്ങളുടെ സാറ് നിങ്ങൾക്ക് സമ്മാനം തരും കേട്ടോ. അപ്പോൾ ആരും അതിലുപേക്ഷ വിചാരിക്കരുത്. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ തീരുമാനിക്കണം, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഈശോ ജനിച്ചിരിക്കുന്നത്. ആ ഈശോയെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നാഥനും രക്ഷകനുമായി സ്വീകരിക്കും. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ഞാൻ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പരിശുദ്ധ കന്യാമറിയം പറഞ്ഞതുപോലെ പറയാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഈശോയോടൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. സ്നേഹപിതാവായ ഈശോയെ, പൂർവ്വപിതാക്കന്മാരിലൂടെ രക്ഷകനെ ഞങ്ങൾക്ക് വാഗ്ദാനം നൽകുകയും സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ആ രക്ഷകനെ ഞങ്ങൾക്ക് നാഥനും രക്ഷകനുമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് വസിക്കണമേ, ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. എപ്പോഴും പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ആ ഈശോ നമ്മുടെ നാഥനും രക്ഷകനുമാണെന്ന് നമ്മൾ കണ്ടല്ലേ? ആ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിച്ചു. ആ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയോട് എപ്പോഴും നമ്മൾ ചേർന്നിരിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. എന്ത് പ്രതിസന്ധികളുണ്ടായാലും ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറയുന്ന ആ വലിയൊരു മനോഭാവം നമ്മളിലുണ്ടാകണം. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മോടും ചേർന്ന് നിൽക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.